ആറ്റിങ്ങലിലെ ഉയർന്ന പോളിംഗ് ശതമാനം പ്രതീക്ഷ നൽകുന്നതായി ആറ്റിങ്ങൽ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി വി മുരളീധരൻ പറഞ്ഞു. എന്തായാലും യുവാക്കളും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവർ വോട്ട് ചെയ്യാനെത്തി. ഇത് വലിയൊരു കാര്യം തന്നെയാണ്. മോദിയുടെ ഗ്യാരണ്ടിയിൽ ജനങ്ങൾ വിശ്വസിക്കുന്നതാണ് ഇത്തവണത്തെ വോട്ടിങ്ങിൽ വർധനയുണ്ടാവാൻ കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. NDA മുന്നണിക്ക് വ്യക്തമായ മുന്നേറ്റമുണ്ടാകുമെന്നും വി മുരളീധരൻ സൂചിപ്പിച്ചു. കുളത്തുമ്മൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സന്ദർശനത്തിനെത്തിയതായിരുന്നു വി മുരളീധരൻ. പ്രതീക്ഷയാണ്, കാരണം ആറ്റിങ്ങൽ മണ്ഡലത്തിൽ പോളിംഗ് ശതമാനം വല്ലാതെ ഉയരുന്നുണ്ട്. അത് BJP എങ്ങനെയാണ് ഇതിനെ കാണുന്നത് ശരിക്കും?
തീർച്ചയായിട്ടും പോളിംഗ് ശതമാനം ഉയരുന്നു എന്ന് പറഞ്ഞാൽ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ മാറ്റം ആഗ്രഹിക്കുമ്പോൾ അത് സ്വാഭാവികമായും ഭാരതീയ ജനതാ പാർട്ടിക്കും NDAക്കും അനുകൂലമായിട്ടാണ്.
പോയ സ്ഥലങ്ങളിലെല്ലാം എങ്ങനെയാണൊരു
വളരെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം. ജനങ്ങൾ നല്ല രീതിയിൽ പോളിങ്ങിനെത്തുന്നു. അതുകൊണ്ട് തന്നെ വളരെ ശുഭാപ്തി വിശ്വാസമാണ് ഞങ്ങൾക്കെല്ലാവർക്കും.
ഈ യുവാക്കളുടെ സാന്നിധ്യം കൂടുതലായി ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. അതിനൊരു പ്രതീക്ഷയോടെ കാണുന്നുണ്ട്.
യുവാക്കളുണ്ട്, സ്ത്രീകളുണ്ട്. അവരുടെ എല്ലാവരുടെയും പങ്കാളിത്തം, പുതിയ വോട്ടർമാർ ബഹുഭൂരിപക്ഷം ദേശീയ ജനാധിപത്യ സഖ്യത്തെയും BJPയും പിന്തുണയ്ക്കും.
മോദിയുടെ ഗ്യാരണ്ടിയിൽ ജനങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇത്.
തീർച്ചയായിട്ടും ലോകം മുഴുവൻ വിശ്വസിക്കുന്നു അദ്ദേഹത്തിന്റെ guarantee.
Okay, thank you sir.